Happy birthday my dear Paruma. അപ്പോൾ നമ്മുടെ ഞാൻ ഒരു ചിരി ബെമ്പർ ചിരിയുടെ ഓഡീഷന് പോയപ്പോൾ അവിടെ വെച്ച് കണ്ട കുറച്ച് പേര് കൂടി ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളവർ എൻ്റെ മോളുടെ ബർത്ത്ഡേ എന്നറിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു, ഇങ്ങനെ അത്യാവശ്യം ഫേമസായ ആൾക്കാരെ കൊണ്ട് മോൾക്ക് ബർത്ത്ഡേ വിഷസ് പറയിക്കാട്ടോ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഒട്ടും ഓർത്തില്ല ഇവരൊക്കെ പറയുമെന്ന്. ഇതിലെനിക്ക് സത്യം പറഞ്ഞാൽ അറിയുന്നത് നമ്മുടെ ആദ്യം കണ്ട സാബു ചേട്ടനെയാണ്. നമ്മുടെ ഓ my ഗോഡിലൊക്കെ ഉണ്ടായിരുന്ന സാബു ചേട്ടൻ ഇപ്പോഴും ഉണ്ട്. ഓ my ഗോഡിലുള്ള ഇപ്പോഴും സ്റ്റില്ലുള്ള സാബു ചേട്ടനെയൊക്കെയാണ് എനിക്കറിയാവുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഫേമസ് ആയിരിക്കാം, പക്ഷേ എനിക്കത്ര അറിയില്ല അവരെയൊന്നും. അവരൊക്കെ ഓരോരോ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരാണ്, സിനിമ ഫീൽഡിലും ഇതിലൊക്കെ ടി വി ചാനൽസിലൊക്കെ. പക്ഷേ എനിക്കത്രയും അറിയില്ല. ഓക്കെ, അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് മേടിച്ച കേക്കായിരുന്നു കാണിച്ചത്. അപ്പോൾ കൊച്ച് കേക്ക് കട്ട് ചെയ്യാണ്. എൻ്റെ അമ്മ താമസിക്കുന്ന വീട്ടിൽ വെച്ചാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അമ്മയും അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും കുഞ്ഞാവയും എൻ്റെ ഹസ്ബൻഡും മോളും ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഞങ്ങളുടെ അയൽപക്കത്തുള്ള ഒരു കുട്ടിയുടെ പേര് മാരിയമ്മ എന്നാണ്. മാരിയമ്മ. അതിനിടയിലൊരു കോള് വന്നു ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അയൽപക്കത്തുള്ള ഒരു തമിഴ് ഫാമിലിയാണ് കേട്ടോ. തമിഴിൽ നിന്ന് എടുത്ത് പറഞ്ഞതല്ല, മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ആ നിൽക്കുന്ന ആ ഒരു അമ്മയും രണ്ട് കുട്ടികളും. മാരിയമ്മ എന്നാണ് കേട്ടോ അമ്മയുടെ പേര്. അമ്മ എന്ന് വെച്ചാൽ ഞങ്ങളെക്കാളൊക്കെ ഇളയ കുട്ടിയാട്ടോ. പിന്നെ രണ്ട് പിള്ളേരൊക്കെ ചെറുതാണ്. പിന്നെ അവരെ നമ്മളെപ്പോഴും ബർത്ത്ഡേക്കൊക്കെ നമ്മൾ വിളിക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഒരു സന്തോഷം, ഒരു കേക്ക് കട്ടിങ്, വലിയ ആഘോഷങ്ങളില്ലാതെ ചെറിയ രീതിക്കാണെങ്കിലും കേക്ക് കട്ട് ചെയ്യുക, വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുക, ഇതൊക്കെയാണ് ഒരു രസം. പിന്നെ പാറുമോൾക്കും ഒരു സന്തോഷമല്ലേ ഇതെല്ലാം. എത്ര വയസ്സായാലും ബർത്ത്ഡേ കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടില്ല. അപ്പം ഞാനാണ് ക്യാമറ മേനോൻ, അതുകൊണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് കേക്ക് തരികയാണ് എൻ്റെ മോള്. അപ്പം ഞാൻ ഫോ ക്യാമറ ഫോൺ കൈമാറി. പിന്നെ എൻ്റെ അനിയത്തിയാണ്, ഹസ്ബൻഡാണ് അവിടെ, എൻ്റെ ഹസ്ബൻഡാണ്, പാറുവിൻ്റെ അച്ഛനാണ്, അമ്മ, കൊച്ചച്ഛൻ, അനിയത്തിയുടെ ഹസ്ബൻഡ്, ദേ അത് കുഞ്ഞാവ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. വേറെ ഒന്നുമില്ല. പിന്നെ ഫുഡായിട്ട് ഇത്തിരി പൊറോട്ട വാങ്ങിച്ചു, ചിക്കൻ വാങ്ങിച്ചു. ചിക്കൻ കറി അടുപ്പത്താണ് കേട്ടോ. പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിച്ചു. അപ്പോൾ പാറൂസിൻ്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ചാൽ എല്ലാവർക്കും അങ്ങോട്ടേക്ക് വരാൻ പാടാ. ഈ വീടിനേക്കാളും ചെറിയ വീടുമാണ്. അത് കാരണം സൗകര്യക്കുറവുകൾ, വീഡിയോ എടുക്കാനുള്ള ലൈറ്റിൻ്റെ പ്രശ്നം, കുറ്റ ഇതായിട്ട് പറഞ്ഞതല്ല, നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, പാറുവിൻ്റെ അച്ഛൻ വീട്ടിൽ, അതായത് ഒരു ഭിത്തി തേക്കാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്രയും ക്ലാരിറ്റി കിട്ടില്ല. ഇപ്പോൾ വൈറ്റ് ഭിത്തിയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കുമ്പോഴേക്കും അത് നന്നായിട്ട് വീഡിയോയിൽ നമുക്ക് പകർത്തിയാലും അത് കാണാൻ കുഴപ്പമില്ല. പിന്നെ ഇവിടെയാണല്ലോ എല്ലാവരും, അതുകൊണ്ട് ഇവിടെയാണ് എപ്പോഴും birthday ആഘോഷിക്കാറ്. അപ്പം അത്രയൊക്കെ തന്നെ ഉണ്ടായുള്ളൂ. അപ്പം എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു സന്തോഷമാകുമ്പോൾ എല്ലാ നമുക്ക് കസിൻസും അനിയത്തിമാരൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരെയും ഒന്നും വിളിക്കാൻ പറ്റിയ രീതിയിൽ വലിയതായിട്ടല്ലല്ലോ നടത്തിയത്. അതുകൊണ്ട് എല്ലാവരോടും വരാൻ പറഞ്ഞെങ്കിലും ആരും വന്നില്ല. ഗംഭീരമായിട്ടൊന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞങ്ങളവിടെ എല്ലാവരും കൂടെ വട്ടം കൂടി വെറുതെ ലൈറ്റ് ഓഫ് ചെയ്ത് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയത് ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയാണ് കേട്ടോ, അമ്മ സംസാരിക്കുകയാണ് കേട്ടോ. ഓക്കെ.
പിന്നെ തുമ്പടത്താന്നും പറയും.
അതെ,
തുമ്പടത്ത.
ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഇതല്ലേ നമ്മള് സാധാരണ ഇങ്ങനെ മാലാഖേനെ.
എന്നാ എന്നാ അത് അടിയിൽ ഓഫ് ചെയ്ത് കണ്ട് അവന് അമ്പാടിക്ക് മക ആ ക്രിസ്മസിനെ സെറ്റ് ചെയ്യാ.
കെട്ടുകാലിന്ന് എന്താ പറയണേ? തെട്ടുകാലി, തെട്ട് കെട്ടുകാലി,
അത് നോക്കിയായിരുന്നു അവിടെ. ഏ ആയിട്ടില്ല, പറയാം പറയാം, നമുക്കറിയാം.
കെട്ടുതാലിയോ?
ഏ അതൊക്കെ കറക്റ്റ് നമുക്കറിയാം.
തെട്ടുകാലി, കെട്ട് തെട്ടുകാലി.
ചിക്കൻ അതിലിട്ടായിരുന്നോ?
ആണോ?
ചിക്കനിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
എന്നെ ഒന്ന് എടുക്കും മോളെ.
അപ്പോൾ ഞങ്ങൾ വെറുതെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇരുന്നതാട്ടോ, അല്ലാതെ കറണ്ട് പോയിട്ടൊന്നുമല്ല. ആ ഒരു ഒരിതുണ്ടല്ലോ, അതിൻ്റെ ലൈറ്റ് വെട്ടം നന്നായിട്ട് ഇതുണ്ട.
ആ ലൈറ്റ് ലൈറ്റ്
ഇത് ഇതൊന്ന് കൊച്ചിനെ കാണിച്ചു
മോളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തോട്ടാ.
അവൻ തന്നെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാ.
കൊടുക്കാൻ വേണ്ടിയാണ് ലൈറ്റ് ഓഫ് ചെയ്തത്.
അന്ന എടുക്ക്.
ആ, അത് മതി.
ഇമ്മിനി അമ്മിനി ഇമ്മിനി ലൈറ്റ്
ലൈറ്റ് ഇടുന്നു, ഇവിടുത്തെ ലൈറ്റ്, ഹാളിലെ ലൈറ്റ് ഇട്.
ആ ലൈറ്റ് ഒന്ന് ഇടാവോ?
ഇടണ എന്തിനാ? ലൈറ്റ് ഇടണേക്കാളും ഭേദം ലൈറ്റ് ഇടാതിരിക്കണ.
അല്ലെങ്കിൽ ഇല്ല, അല്ല അമ്പാടി അത് തീർക്കും.
ഹായ്.
അത് അവന് പിന്നീട് അവന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാ.
കാണാൻ പഠിച്ചു.
ഇത് ആര് പിടിച്ചെന്നാ?
ഇവിടെ പൊക്കി പിടി.
അത് മറ്റേ.
കോലായിട്ട് പിടിക്കും മോളെ എല്ലാം.
ഉം.
എന്നിട്ട് അമ്മാമ്മക്ക് തന്നെ തന്നെ. ആ അയ്യോ, ദേ ആ മുഖമൊക്കെ ഒന്ന് കാണണ്ടേ, കണ്ണൊക്കെ പിടിക്കുന്നത്.
ലൈറ്റ്.
വാ തുറന്ന് പിടിച്ചേക്കണം.
എനിക്ക് birthday വിഷസ് നേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ thanks.
Thank you again.